ഏവർക്കും എന്റെയും ലൈബ വെഡിംഗ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
ഊട്ടിയിലേക്ക് വിനോദയാത്ര പോയ യുവാവ് കടന്നൽ കുത്തേറ്റ് മരിച്ചു. വടകര വള്ളിയാട് പുതിയ വീട്ടിൽ സാഫിറാണ് മരിച്ചത്. സൂചിമല വിനോദസഞ്ചാര കേന്ദ്രത്തിലെ കൂറ്റൻ പാറക്കെട്ടിന് സമീപത്തായി ഫോട്ടോ എടുക്കുന്നതിനിടെയായിരുന്നു കടന്നൽ ആക്രമിച്ചത്.
மனோஜ் வேற பாவம். ஏப்பா ஏ அவனுக்கே உடம்பு சரியில்லாத ஆளு.
സുഹൃത്തായ വള്ളിയാട് സ്വദേശി ആസിഫിനെ ഗുരുതര പരിക്കുകളോടെ മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഊട്ടിയിലേക്ക് പോകും വഴി സൂചിമലയിൽ വെച്ചാണ് ഇവർക്ക് കടന്നൽ കുത്തേറ്റത്. സൂചിമല വിനോദസഞ്ചാര കേന്ദ്രത്തിലെ കൂറ്റൻ പാറക്കെട്ടിന് സമീപത്തായി ഫോട്ടോ എടുക്കുന്നതിനിടെയായിരുന്നു കടന്നൽ ആക്രമിച്ചത്. മലമുകളിലുള്ള കൂട്ടിൽ പരുന്തിടിച്ചാണ് കടന്നൽ ചിതറിയതെന്നാണ് വിവരം. കുത്തേറ്റ സാഫിർ നിലത്തു വീണു. രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ കൂടെയുള്ള ആസിഫിനും കുത്തേറ്റു. പരിക്കേറ്റ ആസിഫിനെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് സംഭവം. ഇവർക്കൊപ്പമുണ്ടായിരുന്ന സിനാൻ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തി. തുടർന്നാണ് രണ്ടു യുവാക്കളെയും ആശുപത്രിയിലേക്ക് മാറ്റിയത്. സാഫിർ സംഭവ സ്ഥലത്തുതന്നെ മരിച്ചിരുന്നു. സാഫിറിന്റെ ശരീരം കടന്നൽ പൊതിഞ്ഞ നിലയിലായിരുന്നു. മൃതദേഹം ഗൂഡല്ലൂർ സർക്കാർ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്ന് വൈകുന്നേരം വള്ളിയാട് ജുമാ മസ്ജിദിൽ ഖബറടക്കി. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.